ശാന്തസുന്ദരമായ കൊടുവേലി ഗ്രാമം തൊടുപുഴയ്ക്ക് അടുത്താണ്. ഈ ഗ്രാമത്തിലെ പച്ചപ്പാർന്ന മലയിടുക്കുകളുടെ ഇടയിൽ വസിക്കുന്ന പാഠശാലയാണ് Little Flower U P School. കഴിഞ്ഞ പതിനേഴ് വർഷമായി കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സറിയുന്ന, നൊമ്പരം കാണുന്ന, ഉന്നത വിദ്യാഭ്യാസ ശ്രേണിയിലേക്ക് മക്കളെ പറഞ്ഞുവിടുന്ന എസ് എ ബി എസ് സന്യാസിനിയാണ് Sister Julie S A B S. സന്യാസവ്രത ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷം കുഞ്ഞ് ഓളങ്ങളെ പോലെ പിന്നിടുന്ന സിസ്റ്റർ ജൂലിക്ക് വലിയ ഒരു വിദ്യാർത്ഥി സമൂഹമുണ്ട്. പല മക്കളെയും വലിയ നിലയിൽ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ ജൂലിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണ് ഓ എൻ്റെ ദൈവമേ ആരാധന. എസ് എ ബി എസ് സന്യാസ സമൂഹത്തോട് ചേർന്ന്, പ്രത്യേകിച്ച് sister Julie S A B എസിനോട് ചേർന്ന് നമുക്ക് പാടാം.
ഓ എൻ്റെ ദൈവമേ ആരാധന, ഓ നിത്യസ്നേഹമേ ആരാധന, ഓ സ്ഥിതൻ രൂപനാ രാപ്പകൽ വാഴും ഓമൽ സുതനേശുവേ ആരാധന. ഓ എൻ്റെ ദൈവമേ ആരാധന. ആലംബഹീനരിൽ ആനന്ദമേകിടും ആശ്വാസദായക ആരാധന. ആലംബഹീനരിൽ ആനന്ദമേകിടും ആശ്വാസദായക ആരാധന.
ആധിവ്യാധിരോഗത്തിൽ ആരോഗ്യം നൽകിടും ആത്മാവിൽ പൂരിത ആരാധന. ഓ എൻ്റെ ദൈവമേ ആരാധന. ജീവന്റെ അപ്പമേ കാരുണ്യമൂർത്തിയേ, ഓ സത്യമാർഗമേ ആരാധന. ജീവന്റെ അപ്പമേ കാരുണ്യമൂർത്തിയേ, ഓ സത്യമാർഗമേ ആരാധന. ശാന്തി തൻ നികേതമേ ഈ വിശ്വദീപമേ, ത്രിത്വൈക ദൈവമേ ആരാധന. ഓ എൻ്റെ ദൈവമേ ആരാധന. ഓ നിത്യസ്നേഹമേ ആരാധന. ഓ സ്ഥിതൻ രൂപനാ രാപ്പകൽ വാഴും ഓമൽ സുതനേശുവേ ആരാധന. ഓ എൻ്റെ ദൈവമേ, ഓ നിത്യസ്നേഹമേ, ഓ എൻ്റെ ദൈവമേ, ഓ നിത്യസ്നേഹമേ.
ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Father Sunny Pulparambil C M I. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിരണ്ട് ഇരുപത്തിനാല്. ജയ് ക്രൈസ്റ്റ്.